ഡാഡി മമ്മി വീട്ടിലില്ല, തട പോടെ ആരുമില്ല.
ഡാഡി മമ്മി വീട്ടിലില്ല, എതിർ ചൊല്ലാൻ ആരുമില്ല, വിളയാടാൻ പോവാമുള്ളിൽ തന്നെ.
ഉണ്ട് മോനെ.
ഞാനാ
ഇനി ഇനി ഞാൻ കുറച്ച് ടാസ്ക് തരട്ടെ. കുറച്ചെന്ന് പറഞ്ഞ ഒരു മൂന്നാലഞ്ചോ അഞ്ചെണ്ണോ അങ്ങനെ ചെയ്യിക്കാമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഒരു ഫണ്ണൊരു ഇതാക്കി എടുത്താൽ മതി.
ശ്രമിക്കാം. ഞാൻ അത്ര വലിയ എഴുത്തുകാരനൊന്നുമല്ല എങ്കിലും.
ആ ഒരു ഫണ്ണായിട്ടുള്ളൊരു സംഭവത്തിൽ എടുത്താൽ മതി.
ഓക്കെ
ഞാൻ കുറച്ച് തമിഴ് സോങ്സ് പറയാം, അത് ചേട്ടൻ ഒന്ന് മലയാളത്തിലാക്കാനോട് ട്രൈ ചെയ്യാം.
ഓക്കെ.
എനിക്കറിയാം സമയപരിമിതി ഉണ്ട് എന്നുള്ളത്.
ഇപ്പം അതിൻ്റെ സിറ്റുവേഷൻ ഒന്നും ജസ്റ്റ് അതിൻ്റെ മീറ്റർ മാത്രം നോക്കിയാൽ പോരെ?
ആ അത് മാത്രം ചേട്ടൻ ഇപ്പോ എങ്ങനെ ചെയ്യാൻ പറ്റും അത്രയും മാത്രം നോക്കിയാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊരു വലിയ ടാസ്ക് ആയിട്ടൊന്നും എടുക്കണ്ട. ഓക്കെ, ഇപ്പൊ ഫണ്ണായിട്ടുള്ളൊരു ടാസ്ക് ആണല്ലോ, അപ്പൊ അതുകൊണ്ടൊരു ഫണ്ണായിട്ടുള്ളൊരു സോങ് തന്നെ തരാം. ഡാഡി മമ്മി വീട്ടിലില്ല, തട പോടെ ആരുമില്ല,
ഓ,
ഇല്ലാതാ. ഫണ്ണായിട്ട് എടുത്താൽ മതി.
മെലഡി എന്തെങ്കിലും ആണെങ്കിൽ ഞാൻ പിന്നെ എഴുതും.
ഇതൊക്കെ ചേട്ടൻ ഭയങ്കര സീരിയസ് ആയിട്ട് എഴുതുമ്പോ നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ഫണ്ണായിട്ടുള്ള സംഭവം അത്രയും നോക്കിയാൽ മതി.
അല്ല, ഇത്തരം പാട്ടുകളൊക്കെ വരും, ഏ, വരും.
ആ വരും, അതെ.
നല്ല ടാസ്ക് ഉള്ളതൊന്ന് അതിങ്ങനെ എഴുതാൻ പറ്റുമോ ഇപ്പം?
ഓക്കെ, അപ്പൊ കേക്കാം.
ഡാഡി മമ്മി വീട്ടിലില്ല, എതിർ ചൊല്ലാൻ ആരുമില്ല, വിളയാടാൻ പോവാമുള്ളിൽ തന്നെ.
വളരെ നീറ്റായിട്ട് എഴുതി അങ്ങ് ഒപ്പിച്ച് വെച്ച്
വേറെ വഴിയില്ല, പാട്ട് അല്ലെങ്കിൽ പണി കിട്ടും.
പണി കിട്ടും.
ഉം, അത് കുറച്ച് കോമഡി ആയി എഴുതി കഴിഞ്ഞാൽ പണി കിട്ടും.
അടുത്തതേ ആ കോമഡിയാണ്. അടുത്ത പാട്ട് അടടാ മഴടാ അടമഴടാ അഴകാ സിരിച്ച പുയൽ മഴടാ.
അടടാ മഴ അങ്ങനെ തന്നെ ആയി.
ആ അത് രക്ഷപ്പെട്ടിട്ടാ.
പുയൽ നമുക്ക് ആ എക്സാക്ട്ലി മീനും കിട്ടൂല. തൽക്കാലം ഞാൻ അവിടെ വേറൊരു
ഇത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെ.
ഉം, അടടാ മഴടാ അടമഴടാ, അഴകാൽ ചിരി അഴകാൽ ചിരിച്ചാൽ ഇതൾ മഴടാ.
രക്ഷപ്പെട്ടു മോനെ. വേറൊരെണ്ണം. ഞാൻ അടിച്ചാ താങ്ക മാട്ടേ, നാല് മാസം തൂങ്ങ മാട്ടേ, മൂഞ്ചി മാറി വീട്ടിൽ പോയി സേര മാട്ടേ. സിമ്പിളല്ലേ?
ഉം, വളരെ സിമ്പിളാണ്.
ഇത് കഴിയുമ്പോ ആളുകളൊക്കെ എന്നാ
അയ്യോ, അത് വേണോ?
അത്രേ ഉള്ളൂ. ഇത് ഇതും കൂടെ ഉള്ളു.
അത് ഈ ഇങ്ങനത്തെ പാട്ടുകൾക്ക് രണ്ട് വഴിയേ ഉള്ളൂ. ഒന്നെങ്കിൽ അത് വേറെ രീതിയിൽ മൊത്തം മാറ്റി എഴുതാം, ഇപ്പം സെയിം പക്ക ട്രാൻസ്ലേറ്റ് ചെയ്യാതെ ഏഹ് ഞാൻ അധികം ചെയ്യുന്ന പരിപാടി അതാ.
ഉം ഉം ഉം
ഈ ഇപ്പം ഇപ്പം ഞാനടിച്ചാൽ ഇപ്പം ഞാനടിച്ചാൽ താങ്ങുകയില്ല എന്ന് പറഞ്ഞാൽ മീറ്ററേ, ഞാനടിച്ചാൽ താങ്ങുകയില്ല നാല് മാസം ഉറങ്ങില്ല എന്ന് പറഞ്ഞ മീറ്റർ ഏതാണ്ടേ.
ഉം. ആ ആ. ഉം. ആ.
പക്ഷെ അവിടെ നമ്മൾ പാടുമ്പോൾ അവിടെ എക്സാക്ട്ലി ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ട്രാൻസ്ലേഷൻ വരുമ്പോൾ അവിടെ ഈ പ്രശ്നങ്ങൾ വരും.
ഉം. ഉം. വരും.
ആ അപ്പോൾ എന്തായാലും ട്രോള് വരും.
ഉം. ഓ.
അ- അവിടെയാണ് ഈ അപ്പോൾ നമുക്ക് പറ്റുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ അതിനെ മൊത്തം മാറ്റിയിട്ട് ഒന്നെങ്കിൽ വേറെ കണ്ടന്റ് എടുക്കുക. ഇതാണ് ഉദ്ദേശിച്ചത്.
കണ്ടന്റ് മാത്രം എടുത്ത് മീനിങ്.
ആ അപ്പോൾ ആ അപ്പോൾ ഹീറോയാണ് പറയുന്നത്. അപ്പോൾ ഞാനടിച്ചാൽ താങ്ങുകയില്ല എന്നുള്ളതാണ് പറയുന്നത്.
അവിടെ അപ്പൊ ലിപ്സിങ്ക് നോക്കില്ല അല്ലേ?
ഇല്ല, ലിപ് ലിപ്പ് ഒരു പക്ഷെ പാട്ടിന് എനിക്ക് നല്ല കുറേ തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ലിപ്പ് നല്ലൊരു പാട്ടാണെങ്കിൽ നമ്മൾ അതിൻ്റെ ലിപ്പ് ശ്രദ്ധിക്കില്ല.
ഉം. ഉം.
അപ്പോൾ ലിപ്പ് സിങ്ക് ചെയ്ത് എഴുതാം. അപ്പം ഏഹ്, ഒരു പാട്ടുണ്ട്, അത് നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ അറിയാം. അപ്പോൾ ഊടും പാവും പോലെ എന്നുള്ളത് ഞാൻ ലിപ്പ് കറക്റ്റ് എഴുതിയതാണ്.
ഉം. ഉം.
അപ്പോൾ ഊടും പാവും പോലെ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്.
ഉം.
അപ്പോൾ സ്വപ്നം നെയ്യുന്നോരെ മതമാടുന്നു ജീവിതം അതിരഴ, അത് കറക്റ്റ് ലിപ്പ് സിങ്ക് ചെയ്ത് എഴുതിയ ഒരു പാട്ടാണ്.
ഉം. ഉം.
പക്ഷെ അത് അങ്ങനെ ശ്രദ്ധിച്ച് എഴുതിയായിരുന്നില്ല, പക്ഷെ അത് ലിപ്പ് ഏതാണ്ട് സിങ്ക് ചെയ്ത് വന്ന ഒരു പാട്ടാണ്.
വന്നൊരു പാട്ടാണ്. ഉം.
അപ്പോൾ നമുക്ക് ലിപ്പ് നോക്കി എഴുതാം. പക്ഷേ ലിപ്പ് നോക്കി എഴുതുമ്പോൾ ഒരു പക്ഷേ ചില സ്ഥലങ്ങളിൽ നമുക്ക് ഈ പറയുന്ന പോലെ ഇതിൻ്റെ സൗണ്ടിങ്, അതിൻ്റെ ഭാ ഈ പാട്ടിൻ്റെ ഒരു ഭംഗി പോവും.
ഭംഗിയാ പോവും. ഉം.
കാരണം അഹ് നമുക്ക് ഏറ്റവും ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വേറൊരു ലാംഗ്വേജിൽ നിന്നാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ കൾച്ചർ, അതിൻ്റെ അവിടുത്തെ മ്യൂസിക് രീതികൾ, അവിടുത്തെ വാക്കുകളുടെ രീതികൾ ഒക്കെ ആയിട്ടായിരിക്കും വേറെ ലാംഗ്വേജ്, വേറൊരു ഭാഷയിലേക്ക് വരുന്നത്.
ഉം. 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 വരുന്നത്.
നമുക്ക് തെലുങ്കൊക്കെ എഴുതാൻ കുറച്ചുകൂടി സുഖമാണ്. ഇപ്പം തമിഴാണ് കൂടുതൽ മലയാളമായിട്ട് അടുത്ത് നിൽക്കുന്നതെങ്കിലും തെലുങ്ക് കുറച്ചുകൂടെ ഏഹ് കുറച്ചുകൂടെ ഒരു തമിഴിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തമിഴ് കുറച്ചുകൂടി കൊളോക്കിയലായിരിക്കും, കുറച്ചുകൂടെ വാക്കുകൾ വളരെ സിമ്പിൾ വാക്ക് ഇതായിരിക്കും.
ഉം. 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 ഉം.
അപ്പോൾ അത് ഒതുങ്ങിയ വാക്കായിരിക്കും.
ഒതുങ്ങിയ വാക്കുകളായിരിക്കും. ഉം.
അത് നമുക്ക് മലയാളത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ വെച്ച് എഴുതി കഴിഞ്ഞാൽ പോലും പലതും ബോറാവില്ല.
ഉം.
പക്ഷെ നമ്മളവിടെ ഇവിടേക്ക് മാറുമ്പോഴേക്ക് ഇവ് ഇത് നമുക്ക് അയ്യോ അങ്ങനെ വാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നത് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
ഒരു
മലയാളികള് പൊതുവെ എനിക്ക് തോന്നുന്നു ഈ ഏഹ്, കൈരളി ചാനലിലൊക്കെ വരുമല്ലോ ഓരോ പാട്ടുകൾ മലയാളത്തിലേക്ക് വന്നിട്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഗില്ലിയിലൊക്കെ പാട്ടുകളൊക്കെ വരുമ്പോഴേക്കൊക്കെ അത് വളരെ ആ, എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല അവരത് എത്ര സീരിയസ് ആയിട്ട് എടുക്കണുണ്ട് എന്നുള്ളത്.
അതെ അതെ
അത് ഒരുപാട് നെഗറ്റീവ് കമന്റ്സാ വരാറ്.
ഉം ഉം.
അത് മാത്രമല്ല റീൽസും ട്രോൾസും ഒക്കെ ആയിട്ട് ഇപ്പൊ പറഞ്ഞ പോലെ ഒരുപാട് പോകുന്നുണ്ടായിരുന്നു.
അതെ അതെ
അത് ഒരുപാ ഒരു ഒരു പരിധിവരെ ആളുകൾക്ക് ഹേർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവർ ചിന്തിക്കാറില്ല.
ഉണ്ട്. അത് കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ എനിക്ക് ഞാൻ തന്നെ ഞാൻ അത് ഈ സമയത്തൊക്കെ നമുക്ക് ഒരു ദിവസം ഞാനിപ്പോൾ പറഞ്ഞ പോലെ നാലും അഞ്ചും പാട്ടൊക്കെ ഉണ്ടാവും.
ഉം.
ഇപ്പോൾ ഞാനൊക്കെ എഴുതിയിരുന്ന അധികം ഇപ്പോൾ എൻ്റെ ജോലി കഴിഞ്ഞിട്ട് ഫ്രീ സമയത്താണ് ഇരുന്ന് പാട്ട് എഴുതുക.
ഉം.
അപ്പോൾ ഇത് ഈ നമ്മൾ എഴുതി കൊടുത്താൽ തന്നെ, നമ്മൾ എഴുതി അതിന് മീറ്ററൊക്കെ ഒപ്പിച്ച് നമ്മൾ അതിന് ചിന്തിക്കാനൊന്നും സമയമില്ല. ഇത്രയും പാട്ട് കൊടുക്കുമ്പോൾ അധികം നേരം സമയമില്ല നമുക്ക് ചിന്തിക്കാൻ.
ഉം.
അപ്പോൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് ചുരുങ്ങിയ പൈസയ്ക്ക് വേഗമായിരിക്കും നമ്മൾ ഈ വർക്ക് എടുത്തിട്ടുണ്ടാവുക.
ചെയ്യുന്നത്, വർക്ക് എടുക്കുന്നത്. ഉം.
അപ്പോൾ അതിന് കറക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഒരു പറഞ്ഞ പോലെ വാക്കുകൾ രണ്ടാമത് കറക്റ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ശ്രുതി പോയിന്നോ താളം പോയിന്നോ അതിൻ്റെ ഭാവം മാറിയെന്നോ ഒന്നും നോക്കില്ല. അപ്പോൾ നമ്മൾ എടുത്ത് പോകും, കാരണം അവർക്ക് പെട്ടെന്ന് കൊടുക്കേണ്ടതാണ്, നമുക്കധികം നോക്കാൻ സമയം ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ അങ്ങനെ പാടി പോകുമ്പോൾ പിന്നെ എഴുതുന്നവരും ചില പാട്ടുകളൊന്നും എഴുതുന്നത് ചിലപ്പോൾ ഈ വർക്ക് എടുത്ത ആളുകൾ തന്നെയായിരിക്കും.
ഉം.
അപ്പോൾ അത് എഴുതി പുറത്തേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഈ പ്രശ്നങ്ങൾ വരും.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ അധിക പേരും ട്രാൻസ്ലേറ്റ് ചെയ്യാനേ നിൽക്കൂ. എന്താണോ അതിലുള്ളത് അത് അതേപോലെ എടുത്ത് ആ ഏതാണ്ട് മലയാളം വാക്കുണ്ടല്ലോ, തമിഴൊക്കെ ആണെങ്കിൽ സുഖമാണല്ലോ, പല വാക്കുകളും അതിൽ മലയാളത്തിനോട് സാമ്യമുള്ള വാക്കുകളുണ്ട്.
ഉം. യൂസ് ചെയ്യാം.
അപ്പോൾ അത് എഴുതിച്ചിട്ട് എഴുതി പോവുക എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. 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 ഉം.
അപ്പോൾ പാട്ട് ഏറ്റവും വേണ്ടതെന്ന് പറഞ്ഞാൽ പാട്ടിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അതിന് അതിൻ്റെ അതെന്താണോ അതിൻ്റെ നേച്ചർ എന്താണോ അത് ആളുകൾക്ക് ആ ഒരു ഫീലിംഗ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
ആ ഒരു കൺവേ ചെയ്യാൻ പറ്റും. ഉം. ഉം.
പാട്ട് ശരിക്കൊരു നമുക്ക് ഫീൽ ചെയ്യേണ്ട സാധനമാണ്, കാര്യമാണ്. ഇപ്പോൾ അതിൻ്റെ ലിറിക്കായാൽ പോലും പലരും അതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ടൊന്നായിരിക്കില്ല കേൾക്കുന്നത്.
ഉം. ചില ആളുകൾ ലിറിക്സ് നോക്കില്ല. ഞാൻ ഒരു പാട്ട് ഇപ്പൊ കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ലിറിക്സ് ആയിരിക്കും കുറച്ചുകൂടി കണക്ട് ചെയ്യാം.
ഇല്ല. അതെ.
ട്യൂണ് ഉണ്ട്, എന്നാലും ആ അതിന്റെ മീനിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിൽ തട്ടുന്ന ഒരു ഇതാണ്.
ആ. അതെ അതെ അതെ.
ഫസ്റ്റ് അതാ നോക്കുക. അപ്പോ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഈ ഏർ, ഇപ്പം ചേട്ടൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ആ ഒരു കാര്യം ഞാൻ റെസ്പെക്ട് ചെയ്യണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ ഭയങ്കര നീറ്റായിട്ട് ആ ഒരു സാധനം എഴു- എഴുതുന്നത്. ആഹ് ഇപ്പം ചില പാട്ടുകൾ നമ്മൾ തമിഴ് സോങ്സ് ആണെങ്കിലും മലയാളത്തിലേക്ക് എടുത്ത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇത് തോന്നും.
ഉം.
ചേട്ടനിപ്പോ ഇപ്പൊ എഴുതിയപ്പോഴാണെങ്കിലും ഞാനൊരു ടാസ്ക് കൊടുത്തു, അതങ്ങനെ കൊടുക്കാൻ ശരിക്കും പറഞ്ഞാൽ പാടില്ല, അതെനിക്ക് നല്ല ബോധമുണ്ട്. എന്നാലും നമ്മളൊരു ഫണ്ണെന്നുള്ള രീതിയിൽ എടുത്തേ, എന്നിട്ടായാൽ പോലും അതിനകത്തൊരു ഒതുക്കം നമുക്ക് ഫീൽ ചെയ്ത് ഒരു നീറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം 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 ഉം. നമുക്ക് ചില വാക്കുകൾ നമുക്ക് അറിയാം. നമുക്കിപ്പോൾ ഞാനീ പറഞ്ഞ പോലെ നമുക്ക് കാരണം പാട്ട് എപ്പോഴും നമുക്ക് കേൾക്കുന്നവർക്ക് ആ പാട്ടിൻ്റെ ഇപ്പോൾ ഇപ്പോൾ ഒരു സാഡ് സോങ്ങാണ് കേൾക്കാൻ ഒരാൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് അയാളുടെ വികാരത്തിനനുസരിച്ചായിരിക്കും അയാൾ പാട്ട് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ പാട്ടെടുത്ത് കേൾക്കുമ്പോൾ നമ്മളവിടെ ഈ ആ പാട്ടിനോടൊരു നീതിയും പുലർത്താതെ എന്തെങ്കിലും വാക്കാണ് അവിടെ കൊടുത്തതെങ്കിൽ അയാളുടെ മൂഡ് അവിടുന്ന് മാറുകയാണല്ലോ.
ചേഞ്ച് ആവും.
അപ്പോൾ അയാൾ ആ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ആ പാട്ട് കേൾക്കില്ല.
അതെ അതെ അതെ. അപ്പൊ ചേട്ടാ ഒരുപാട് thank you so much.
Thank you.
ഇനി ഒരുപാട് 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 പാട്ടുകൾ ഇതുപോലെ എഴുതാൻ പ- പറ്റട്ടെ, സാധിക്കട്ടെ. ഒരുപാട് വർക്കുകൾ ഒരുപാട് വരട്ടെ, ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടട്ടെ.
Thank you.
Thank you so much.
Thank you.